Hema committee report അത് ചില്ലറ വിവാദങ്ങളിലേക്കല്ല മലയാള സിനിമയെ തള്ളിവിട്ടത്. വയനാട് ദുരന്തത്തെക്കാളും മാരകമായ ദുരന്തമാണ് സിനിമാ മേഖലയിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തത്. അല്ലെങ്കിൽ ആ പ്രഹരം ചിന്തിക്കാവുന്നതിലും സങ്കല്പിക്കാവുന്നതിലും അപ്പുറമായി ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും ഓരോ നായകന്മാരെ വെച്ചുള്ള ലൈംഗിക ആരോപണങ്ങളും പീഡന കഥകളുമാണ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യത്തെ ഓണക്കാലം മലയാളികളെക്കാൾ കൂടുതൽ സിനിമാ നടന്മാർക്ക്, സിനിമാ മേഖലയ്ക്ക് എന്തായി തീരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പല സിനിമാ നിർമ്മാണ പ്രവർത്തനങ്ങളും സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. പണ്ട് വേതന കാര്യത്തിൽ പോലും ഇത്രയും സ്തംഭനം സിനിമാ മേഖലയിൽ ഉണ്ടായിട്ടില്ല എന്നത് തന്നെ വാസ്തവം. പല പ്രമുഖ താരങ്ങളെയും വെച്ച് പല നിർമ്മാണ പല ബ്രാൻഡുകളും പരസ്യ നിർമ്മാണ കമ്പനികളും പരസ്യ ചിത്രങ്ങൾ നിർമ്മിച്ചു വെച്ചു. അത് പലതും പല ചാനലുകളിലേക്ക് കൊടുക്കുകയും ചെയ്തു. പല ചാനലും വരികയും ഉണ്ടായി. അതെല്ലാം കൂട്ടത്തോടെ പിൻവലിക്കണമെന്നാണ് ബ്രാൻഡുകളുടെ ഇപ്പോഴത്തെ ആവശ്യം. കാരണം ഇതുപോലുള്ള ലൈംഗിക വിവാദങ്ങളിൽപ്പെട്ട നായകന്മാരെ വെച്ച് തങ്ങളുടെ പരസ്യങ്ങൾ ചെയ്യേണ്ടി വന്ന അല്ലെങ്കിൽ ചെയ്യേണ്ടി വരുമ്പോൾ ജനങ്ങളിലേക്ക് എത്തുമ്പോൾ തങ്ങളുടെ ബ്രാൻഡുകളുടെ മൂല്യം കുറഞ്ഞു പോകുമെന്ന് അവരുടെ ഒരു വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ കോടികളിൽ കോടികൾക്കും കോടികൾ മുടക്കി ചെലവിട്ട പല പരസ്യങ്ങളും പല പല പരസ്യ ചിത്രങ്ങളും പിൻവലിക്കാനാണ് ബ്രാൻഡുകൾ പരസ്യ നിർമ്മാണ കമ്പനികൾക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കൊച്ചിയിൽ ഇതുവരെയും ഓണത്തിനനുബന്ധിച്ചിട്ടുള്ള പരസ്യ ഒരു തരത്തിലുള്ള ഷൂട്ടുകളും ആരംഭിച്ചില്ല എന്നാണ് വാർത്തകളിൽ നിന്നും മാധ്യമങ്ങളിൽ നിന്നും നമുക്കറിയാൻ കഴിയുന്നത്. സാധാരണ ഓണക്കാലത്ത് ഓണമെന്ന് പറയുന്നത് നമ്മൾ എല്ലായ്പ്പോഴും വീടുകളിൽ നിന്ന് സിനിമാക്കാരുടെ കൂടെയായിരുന്നു ആഘോഷിച്ചുകൊണ്ടിരുന്നത്. കാരണം സിനിമ ടി വി തുറന്ന സിനിമാക്കാരുടെ പരസ്യങ്ങളും അവരുടെ ആഘോഷങ്ങളിലും ഓണത്തല്ലും കൂട്ടച്ചിരിയും അല്ലാതെ ഒന്നും തന്നെ ഇതുവരെയുള്ള ഓണക്കാലങ്ങളിൽ ഒന്നും കാണാൻ സാധിച്ചിട്ടില്ല. ചാനലുകളുടെ കൂടെയായിരുന്നു ഇതുവരെയുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഓണക്കാലങ്ങൾ മലയാളികൾ ആഘോഷിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കഥ മാറിപ്പോയി. കഥയെല്ലാം തകിടം മറിഞ്ഞുപോയി. കാരണം ഈ ഒരു ഓണക്കാലത്തിന് ഇതുവരെയുള്ള ഓണം പ്രൊമോഷൻസ് ഒരു പടത്തിന്റെ ഒന്നിന്റെയും ചിത്രീകരണങ്ങൾ ആരംഭിച്ചിട്ടില്ല എന്ന് അറിയ അറിയുമ്പോൾ തന്നെ ഓണത്തിന് ഏതാണ്ട് ഇനി പത്ത് ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി ഓണക്കാലത്ത്, ഇപ്രാവശ്യത്തിന് ഓണക്കാലത്ത് നായകന്മാരുടെ അല്ലെങ്കിൽ നായികമാരുടെ ചിരിയും കളിയും ഒക്കെ കാണാൻ സാധിക്കുമോ എന്ന് കാത്തിരുന്ന് കണ്ടേ മറയോ മതിയാവൂ. അതുവരെ നമ്മൾ കാത്തിരുന്നേ പറ്റൂ. സാധാരണ കാലങ്ങളിൽ ഓണക്കാലത്താണ് പുതിയ കടകൾ ഉദ്ഘാടനങ്ങൾ, ഒരുപാട് സ്ഥാപനങ്ങൾ തുടങ്ങുന്ന ഒരു മാസമാണ് ചിങ്ങമാസം എന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിലെ the queen of inauguration എന്ന് പറയുന്നത് പ്രിയപ്പെട്ട ചലച്ചിത്ര താരം ഹണി റോസ് ആണ്. ആ ഹണി റോസിനെ പോലും ആൾക്കാർ വിളിക്കുന്നില്ല എന്ന കിംവദന്തികളാണ് ഇന്നിപ്പോൾ പരക്കുന്നത്. അതുമാത്രമല്ല, പല പരിപാടികൾക്കും, പ്രത്യേകിച്ചും ഓണത്തോടനുബന്ധിച്ച പല പരിപാടികൾക്കും വിശിഷ്ടാതിഥികളായിട്ടും ഉദ്ഘാടകരായിട്ടും സിനിമാക്കാരെ വിളിക്കണ്ട എന്ന് തന്നെയാണ് ഭാരവാഹികളുടെ തീരുമാനമെന്നും അറിയാൻ കഴിയുന്നു. പകരം സാംസ്കാരിക നായകന്മാരെയോ സ്പോർട്സിന്റെ നേതാക്കന്മാരെയോ അത് അത് അതുപോലെ ഉള്ള ആൾക്കാരെ വിളിച്ചാൽ മതി, കലാകായിക രംഗത്തുള്ളവർ കായിക രംഗത്തുള്ളവരെ വിളിച്ചാൽ മതി എന്ന തീരുമാനത്തിലേക്ക് വരെ പല ഭാരവാഹികളും സംഘടനകളും എത്തി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ വർഷം വരെയും ഓണക്കാലം എന്നാൽ പരിപാടികളെ ചാകരക്കാലമായിരുന്നു സിനിമാ താരങ്ങൾക്ക്. ഇന്നിപ്പോൾ കാണം വിറ്റ് ഓണം ഉണ്ണേണ്ട അവസ്ഥയിലേക്കാണ് സിനിമാക്കാരുടെ പോക്കെന്ന് അറിയാൻ കഴിയുന്നു. പല സിനിമകളിലും അഭിനയിക്കാൻ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരിക്കുകയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പല സിനിമകളുടെയും ഷൂട്ടിംഗ് പുനരാരംഭിച്ചിട്ടില്ല. സിനിമാ നടന്മാരും നടിമാരും പിന്നോക്കം നിൽക്കുന്ന, അല്ലെങ്കിൽ അവർ ഷൂട്ടിങ്ങിന്റെ ആ ഒരു ഡേറ്റ് അല്ലെങ്കിൽ കൊടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. എല്ലാവരും ഒരു സ്തംഭന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി ഉതിർത്തുവിട്ട അലയൊലികൾ അല്ലെങ്കിൽ ആ ഒരു തീപ്പൊരി അത് ആളിപ്പടർന്ന് പലരെയും ദഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മലയാള വിപണി അല്ലെങ്കിൽ മലയാള സിനിമാ വിപണി ഇതുവരെ കണ്ട സ്തംഭനത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു സ്റ്റോപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് മലയാള സിനിമാ മേഖല പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഓണം അവരെങ്ങനെ അതിജീവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നന്ദി.